Hi hello welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ള പ്രശ്നമാണ് കറി. എന്താണ് കറി, രാവിലെ എന്താ കറി, ഉച്ചയ്ക്ക് എന്താ കറി എന്നുള്ളതല്ലേ. വളരെ സിമ്പിളായിട്ടൊരു മുട്ട ഒഴിച്ചിട്ടുള്ള കറിയാണ്, മുട്ട ഒഴിക്കൽ കറിയാണ് എന്ന് ഇതിനെ പറയുന്നത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. രാവിലെ സ്കൂളിൽ കുട്ടികൾക്കോ ഒക്കെ കൊടുക്കാനുള്ള അടിപൊളി കറിയാണ്. ഇത് എല്ലാത്തിന്റെയും അടിപൊളി കോംബോ ആണ് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടൊന്ന് ചൂടാക്കാം. അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയൊരു ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾ മീഡിയം സൈസിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതല്ല വലിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾ ഒന്നെടുത്താൽ മതി. അത് ഇതേപോലെ നന്ന പൊടി പൊടിയായിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള പീസസായി കട്ട് ചെയ്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്കെന്നും മടിയുള്ളൊരു കാര്യമാണ് രാവിലെ എണീറ്റിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ രാവിലെ ചെയ്യാൻ സമയം കൂടുതൽ നമ്മൾ കിച്ചണിൽ നിൽക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഇത് രാത്രി ഉണ്ടാക്കി വെക്കുക, അതല്ലെങ്കിൽ രാവിലെ ഇത് ഉണ്ടാക്കുക. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതുമാത്രമല്ല കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റും കൂടിയാണ് നമ്മുടെ മുട്ട ഒഴിച്ചിട്ടുള്ള ഈ കറി. മുട്ട ഒഴിക്കൽ എന്നാണ് ഈ കറീന്റെ പേര്. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് സോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ലൈറ്റൊരു കളർ ചേഞ്ച് ആയാൽ മതി. അതിലേക്ക് 3 പച്ചമുളക് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളക് ഏകദേശം സോട്ടായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ആ കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി വഴറ്റി കൊടുക്കാം, നന്നായി വഴറ്റി കൊടുക്കാം. കുറച്ച് സാധനം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. I mean quantity കുറവാണ്, പക്ഷേ കറി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് സോട്ടാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം ടീസ്പൂണിന്റെ കണക്കാണ് ഞാൻ പറയുന്നുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇനി അതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ബാക്കിയുള്ള മുളക് പൊടിയാണ് ചേർക്കാനുള്ളത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് മീറ്റ് മസാല, നമുക്ക് ഏത് മീറ്റ് മസാല ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കറക്റ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, കൂടുതൽ ഇടരുത്. നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സോട്ട് ചെയ്യുക. കാരണം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഫ്ലെയിം കുറക്കാൻ പറയുന്നത്, പൊടികളൊക്കെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. ഈ സമയത്ത് ഇനി വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നുള്ളത്. കുറച്ച് വലിപ്പമുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ കപ്പാണെങ്കിൽ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വലിയ ഗ്ലാസ് ആയതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പം ചെറിയ ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മസാലയും വെള്ളവും എല്ലാം മിക്സ് ആകുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ കവർ ചെയ്ത് വെക്കാം ഫുള്ളായിട്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കവർ ചെയ്ത് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ഇതൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒഴിച്ച വെള്ളം ഒരു കാ ഭാഗം കുറഞ്ഞിട്ടുണ്ടാവും ആ സമയം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ തോന്നും ഇതാണോ കറി, അല്ല, ആയിട്ടില്ല നമ്മുടെ പ്രോസസ്സ്. ഇനി ഇത് കുറച്ചും കൂടി തിളക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നേരത്തെ ഒഴിച്ച കൺസിസ്റ്റൻസിയിൽ നിന്ന് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു 2-3 മിനിറ്റ്സ് വീണ്ടും വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ 5 മിനിറ്റാണ് തിളക്കാൻ വെച്ചിട്ടുള്ളത്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്നിട്ടുള്ളത്. വീണ്ടും നമ്മളൊരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി ഇപ്പോൾ തിളച്ചിട്ട് കുറച്ചും കൂടി വെള്ളം കുറഞ്ഞതിന് ശേഷം ഇനി നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പൂങ്ങിട്ടൊന്നുമല്ല ഇടുന്നത്, ഇതേപോലെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 5 മുട്ട ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇട്ടെടുത്ത് തന്നെ ഇടരുത്, സൈഡ് സൈഡായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. മുട്ടക്കറീൻ്റെ വേറെ റെസിപ്പി എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണുക. ഈ സമയത്ത് ഫ്ലെയിം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ മുട്ട ഫുള്ളായിട്ട് നമ്മൾ 5-6 എണ്ണം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനൊന്ന് കവർ ചെയ്ത് വേഗം വെക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലുള്ളത് ഹൈ ഫ്ലെയിമിൽ വെക്കാം ആദ്യം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ്സ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് നല്ല ഹാർഡായിട്ടൊന്നും ഇളക്കരുത്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം നമ്മളെ മുട്ടയൊന്നും പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ കാമ്പൊക്കെ അങ്ങനെ തന്നെ വേണം, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കവർ ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇനി കുറച്ചും കൂടി വേവാനുണ്ട്, നമ്മുടെ കാമ്പൊക്കെ ഒന്ന് സെറ്റായി വരണം. അപ്പോൾ ഇതാ ഈ സമയത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്കിനി ചെറിയ ജീരകം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല, മുട്ടക്കറിക്ക് ജീരകത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ ആ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഇറച്ചി എന്താണ് നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല നമ്മുടെ കറീൻ്റെ മണമൊക്കെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അത് നിങ്ങൾക്ക് ചപ്പാത്തീൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ പത്തലിൻ്റെ കൂടെയോ ഒക്കെ അടിപൊളി കോമ്പോ ആണ്. പൊറോട്ടൻ്റെ കൂടെ കിടുവാണ്, കിടു. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് കുറച്ച് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മുട്ട ഒഴിച്ച് കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ കറി മുമ്പ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പി ഇതിലേക്ക് ചേർക്കാൻ, ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്ന് മുട്ട ഓരോ മുട്ടയും ഇതേപോലെ വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഇളക്കാതിരിക്കാൻ വേണ്ടി പറയുന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഓരോ മുട്ടയും ഇതിൽ നിന്ന് മനസ്സിലാവും, നമ്മുടെ കാമ്പും അതിന് വെള്ളയും ഒക്കെ ഒന്നിച്ചിട്ടാണ് ഉണ്ടാവുക. അതിനാണ് ഇതൊന്ന് മെല്ലെ നമ്മൾ ഇളക്കാൻ പറയുന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പി ആയിട്ടോ വീഡിയോ ആയിട്ടോ വരുന്നവരെ stay tune with F3 Faahi. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം. Stay tune. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.